കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെയായി ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, ഹൈസ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഒരു സ്ഥിര അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക പോലുമില്ലാത്ത 642 സ്കൂളുകളാണ് കേരളത്തിലുള്ളത്. 642 സ്കൂളുകൾ. നിങ്ങൾ ഞെട്ടണ്ട, ഇതാണ് യഥാർത്ഥ കണക്ക്. ഒരു ഇംഗ്ലീഷ് അധ്യാപകൻ അല്ലെങ്കിൽ ഇംഗ്ലീഷ് അധ്യാപിക ഇല്ലാത്ത 642 സ്കൂളുകൾ. അതിൽ മൂന്നെണ്ണം ഇപ്പോൾ ഇല്ല. 639 സ്കൂളുകളിൽ, അതും ഗവൺമെൻറ് സ്കൂളുകളിൽ, ഹൈസ്കൂളുകളിൽ ഇതുവരെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് മറ്റു ഭാഷകൾ അല്ലെങ്കിൽ മറ്റു വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അധ്യാപകരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ കേരളം പിന്നോട്ട് നിൽക്കുന്നത് എന്നതിനെപ്പറ്റി ഒരു വ്യക്തമായ സൂചന നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. എന്തുകൊണ്ടാണ് IELTS പോലെയുള്ള സ്ഥാപനങ്ങൾ ഇവിടെ കൂണുപോലെ മുളച്ചു പൊങ്ങുന്നത്, എങ്ങനെയാണ് തഴച്ചു വളരുന്നത് എന്നതിനെപ്പറ്റിയും നിങ്ങൾക്കൊരു വ്യക്തമായ ധാരണയുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. 2002 2003 കാലഘട്ടത്തിലാണ് KER പ്രകാരം ഇംഗ്ലീഷിനെ ഒരു ലാംഗ്വേജായി പരിഗണിച്ച് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഇംഗ്ലീഷ് പഠിച്ച ഒരാൾ തന്നെ വേണം എന്ന KER amendment ഭേദഗതി ഉണ്ടായത്. എന്നാൽ 20 വർഷങ്ങൾക്കിപ്പോഴും ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഇംഗ്ലീഷ് പഠിച്ച ഒരാൾ ഇല്ല എന്നൊരവസ്ഥ വന്നപ്പോൾ 2018-ൽ PTA പ്രതിനിധികളായ ശ്രീ PM അലിയും ശ്രീ റെജി തോമസും തുടങ്ങിയ നിയമ പോരാട്ടം അവസാനിച്ചത് 3 വർഷങ്ങൾക്ക് ശേഷമാണ്. 2021 ഓഗസ്റ്റ് മാസം 10-ാം തീയതി അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന S Manikumar സാറിന്റെ ഉത്തരവ് പ്രകാരം കർശനമായും ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഇംഗ്ലീഷ് അധ്യാപകരില്ലാത്ത സ്കൂളുകളിൽ, അതായത് 642 സ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഇംഗ്ലീഷ് അധ്യാപകരെ വെക്കണം എന്ന കർശന ഉത്തരവുണ്ടായി. ആ വർഷം തന്നെ പ്രത്യേക തസ്തികകൾ ക്രിയേറ്റ് ചെയ്തു കൊള്ളാമെന്ന് സർക്കാർ കോടതിയിൽ പറഞ്ഞതിന്റെ ബേസിസിൽ ആ കോടതി വിധി അവിടെ നിന്നു. എന്നിട്ടും മാസങ്ങൾക്കിപ്പുറവും അതിനെപ്പറ്റി അതിനൊരു അനുകൂല ആ വിധി നടപ്പിലാക്കാൻ ഗവൺമെൻറ് പിന്നോക്കം പോയതുകൊണ്ട് 5/4/2022 കോടതി അലക്ഷ്യ കേസ് നമ്മൾ ഫയൽ ചെയ്യുകയുണ്ടായി. PTA പ്രതിനിധികളാണ് ആ കേസ് വീണ്ടും ഫയൽ ചെയ്തത്. കാരണം ഒരു ചീഫ് ജസ്റ്റിസിന്റെ അന്തിമ വിധി നടപ്പിലാക്കുന്നില്ല എന്ന് കാണിച്ചായിരുന്നു ആ കോടതി അലക്ഷ്യ കേസ് വീണ്ടും ഫയൽ ചെയ്യപ്പെട്ടത്. അന്ന് കോടതി സർക്കാരിന് മുൻപിൽ 3 ഓപ്ഷൻ തന്നിരുന്നു. ഒന്നെങ്കിൽ പെർമനൻ്റ് ആയിട്ടുള്ള തസ്തികകൾ ക്രിയേറ്റ് ചെയ്തു കൊള്ളാം, അല്ലെങ്കിൽ അവർക്ക് സുപ്രീം കോടതിന് അപ്പീൽ സമർപ്പിക്കാം. ഇതൊന്നും ചെയ്യാതെ ഗവൺമെൻറ് നിഷ്ക്രിയമായി തുടർന്നു എന്നത് മാത്രമല്ല, വർഷങ്ങൾക്കിപ്പോഴും ആ കേസ് ഇപ്പോഴും അനന്തമായി നീണ്ടുകൊണ്ടിരിക്കുന്നു. ഒന്നും രണ്ടും തവണയല്ല, 51 പ്രാവശ്യമാണ് ഈ കോടതി അലക്ഷ്യ കേസ് കോടതിയിൽ മാറ്റിവെക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഹൈക്കോടതിയിൽ നിന്ന് ഞങ്ങൾക്ക് അനുകൂലമായ വിധി വന്നിട്ട് പോലും അതിനെ സർക്കാർ ഏറ്റെടുക്കാൻ തയ്യാറാവാത്ത സമയത്ത് സർക്കാരിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ വേണ്ടിയിട്ട് ഈ കേസുമായി നടന്ന ഈ PM അലിയും അവരുമായി ബന്ധപ്പെട്ട ആളുകളും ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടാണ് കോടതിയിൽ കേസ് നടത്തുന്നത്. ആ കേസ് നടത്തി ഞങ്ങൾ പട്ടിണിപ്പാവങ്ങളും ദരിദ്രന്മാരുമായി മാറിയ ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് കേസ് നടത്താൻ വേണ്ടിയിട്ട്, സുപ്രീം കോടതിയിൽ കേസ് നടത്താൻ വേണ്ടിയിട്ട് സാധാരണക്കാരായ ആളുകളിൽ നിന്ന് ഭിക്ഷ എടുത്തുകൊണ്ട് ഒരു ഭിക്ഷാടന സമരം ഇവിടെ ആരംഭിക്കുകയാണ്. ഈ ഭിക്ഷാടന സമരം ആരംഭിക്കുകയും ഭിക്ഷാടന സമരം കേരളത്തിൽ ഒന്നാകെ വ്യാപിപ്പിച്ചുകൊണ്ട് സർക്കാരിൻ്റെ ഈ ഇംഗ്ലീഷ് ഭാഷയോടുള്ള ഈ ഒരു നീതി നിഷേധം ഞങ്ങൾ പൊതുജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടുക എന്നുള്ളതാണ് ഈ ഒരു പ്രസ് മീറ്റിൻ്റെയും ഈ ഞങ്ങൾ നടത്തുന്ന ഈ ഒരു സമരത്തിൻ്റെയും ഉദ്ദേശം.
നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ മാതൃഭാഷയായ മലയാളം പഠിപ്പിക്കാൻ, അതിന് മലയാളം ഐച്ഛിക വിഷയമായി എടുത്ത് പഠിച്ച് BEd സെറ്റും നെറ്റും ഒക്കെ നേടിയ ആളുകൾ വേണം. പക്ഷേ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ മാത്രം ആർക്ക് വേണമെങ്കിലും പഠിപ്പിക്കാം. അവിടെയാണ് ഇംഗ്ലീഷിൻ്റെ പ്രാധാന്യം. ഇംഗ്ലീഷിൻ്റെ സിമിലിയും മെറ്റഫറും അസണൻസും തുടങ്ങിയ പോയറ്റിക് ഡിവൈസസ്, ഗ്രാമറിൻ്റെ കാര്യങ്ങളൊക്കെ അതൊക്കെ പഠിച്ച് ഞങ്ങൾക്കറിയാം അതിൻ്റെ പ്രയാസം. അതൊന്നും മനസ്സിലാക്കാതെ അതൊന്നും എങ്ങനെയാണ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കേണ്ടതെന്ന് അറിയാത്ത അധ്യാപകരാണ്, മറ്റു വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അധ്യാപകരാണ് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് വിദ്യാർത്ഥികൾക്ക് എപ്പോഴും ഇംഗ്ലീഷ് ഒരു പേടി സ്വപ്നമായിട്ട് ഇന്നും നിലനിൽക്കുന്നത്.
ഒരു ഭാഷ പഠിക്കാൻ ഒരു അധ്യാപകനില്ലാതെ എങ്ങനെ പൊതുസംരക്ഷണ വിദ്യാഭ്യാസം പൂർത്തിയാകും സർ? എങ്ങനെയാണത് പൂർത്തിയാവുക? ഞങ്ങൾക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല അത് പൂർത്തിയായെന്ന്. അവിടെ നിന്ന് തുടങ്ങണം. ആദ്യം മാറ്റേണ്ടത് മാറ്റിയെടുക്കണം. എത്ര 21 വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷവും ഒരു ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് ആ സബ്ജക്റ്റ് പഠിച്ചവരല്ല എന്ന് പറയുമ്പോൾ അത് മാറ്റേണ്ടതല്ലേ? അത് അവിടെ നിന്ന് നമ്മൾ എവിടെ നിന്നാണോ വീഴ്ചകൾ സംഭവിച്ചിട്ടുള്ളത് അവിടെ തൊട്ട് നമ്മൾ മാറ്റങ്ങൾ വരുത്തണം. എന്നാലേ മാറ്റം ഉണ്ടാവും. അല്ലാതെ സ്റ്റേറ്റ് സ്കൂളിൽ പഠിക്കുന്ന, ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടി ഒരിക്കലും സ്റ്റാൻഡേർഡ് ഇല്ല എന്ന് പറയുമ്പോൾ അതല്ല അതിന് ഉത്തരം. സ്റ്റാൻഡേർഡ് ഇല്ലാത്തവരാവുന്നത് എങ്ങനെയാണ്? നമ്മളിപ്പോൾ കോമൺ ആയിട്ട് സാധാരണക്കാരിലൊക്കെ ഇറങ്ങി ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, അവരെല്ലാവരും കുട്ടികളെ ഇംഗ്ലീഷ് പഠിക്കാൻ അറിയട്ടെ, അവരെ നമുക്ക് CBSE സ്കൂളിൽ ചേർക്കാമെന്നാണ് പറയുന്നത്. ആ ഇംഗ്ലീഷിൻ്റെ പ്രാധാന്യമാണ്, ആ ഗ്ലോബൽ ലാംഗ്വേജിൻ്റെ, ഇൻ്റർനാഷണൽ ലാംഗ്വേജിൻ്റെ ഒരു പ്രാധാന്യമാണ് അവിടെ കാണിക്കുന്നത്. എല്ലാവരും പുറത്തേക്ക് പോകുന്നുണ്ട്, IELTSും ഒരുപാട് കോഴ്സുകൾ പോയിട്ട് അവർ ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷിൻ്റെ പ്രാധാന്യമല്ലേ അവിടെ കാണിക്കുന്നത്? അപ്പോൾ ഈ ഹിന്ദിക്കും അറബിക്കും ഉറുദുവിനും മലയാളത്തിനും പെർമനൻറ്റ് ടീച്ചർ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇംഗ്ലീഷിന് പാടില്ല എന്ന് പറയുന്നു?
ആർട്ടിക്കിൾ 16 പറയുന്നു അവസര സമത്വം. അവസരം എല്ലാവർക്കും തുല്യമാണ്. പബ്ലിക് എംപ്ലോയ്മെൻറ്റിൽ നമുക്ക് എല്ലാവർക്കും തുല്യ അവസരമാണ് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ കോൺസ്റ്റിറ്റ്യൂഷനിൽ മാത്രമേ അതുള്ളൂ. നമ്മുടെ കേരള സ്റ്റേറ്റിൽ അതില്ല. അവിടെ HST ഇംഗ്ലീഷിനെ മാത്രം വേറൊരു ഇതിൽ കാറ്റഗറിയിൽ മാറ്റിയിരുത്തിയിരിക്കുന്നു. കാരണം ഏതൊരു ഇംഗ്ലീഷ് പോസ്റ്റ്, ഏതൊരു HST post ആണെങ്കിലും ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ, അഡീഷണൽ പോസ്റ്റ് വരുമ്പോൾ അതിൽ പെർമനൻറ്റ് പോസ്റ്റിംഗ് കൊടുക്കുന്നു. പക്ഷേ ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ മാത്രം അവിടെ വിവേചനം തന്നെ, താൽക്കാലിക പോസ്റ്റിംഗ്. അത് ആർട്ടിക്കിൾ 16-ൻ്റെ ശക്തമായ ലംഘനമാണ്. ഇനി ആർട്ടിക്കിൾ 21A പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം അത് ഓരോ കുട്ടിയുടെയും അവകാശമാണ്, മൗലിക അവകാശമാണ്. അതും ലംഘിക്കപ്പെടുകയാണ്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്ന് പറയുമ്പോഴും ഇംഗ്ലീഷിൽ പ്രാവീണ്യം നേടാൻ അവന് പ്രാപ്തനാവുന്നില്ല. അതിന് അവൻ സ്പെഷ്യൽ കോച്ചിങ്ങിന് പോകണം, അല്ലേ? നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും സ്പോക്കൺ ഇംഗ്ലീഷ് സെപ്പറേറ്റ് ചെയ്തവരായിരിക്കും. സ്റ്റേറ്റ് സിലബസ് പഠിച്ചവരാണെങ്കിൽ CBSEയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് സ്കൂളിലോ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് സ്പെഷ്യൽ കോച്ചിങ് കിട്ടിയിരിക്കും.
ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ നിന്നും 0 നിയമനം നടത്തിയെങ്കിൽ ഇനി വരുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്ന് എന്ത് നിയമനം നടക്കാനാണ്? ഇതൊക്കെ ആരെ കബളിപ്പിക്കാനായിട്ടാണ് സർക്കാർ ഈ ഒരു പ്രഹസനം നടത്തുന്നത്? ഈ സർക്കാരിനെതിരെ ഞങ്ങൾ വോട്ട് ബഹിഷ്കരിക്കുകയാണ്. ഞങ്ങൾ മാത്രമല്ല, അതായത് കേരളത്തിലെ HST English rank ലിസ്റ്റിലുള്ളവർ മാത്രമല്ല, ഇപ്പോൾ BEd ഇംഗ്ലീഷിലിരിക്കുന്ന എല്ലാ കുട്ടികളോടും ഞങ്ങൾ ഈ സർക്കാരിൻ്റെ നയം ഞങ്ങൾ തുറന്നടിക്കും. കാരണം ഞങ്ങൾക്ക് അത്ര അമർഷവും സങ്കടവും ഞങ്ങളുടെ വിഷമവുമാണ് ഞങ്ങൾ അറിയിക്കുന്നത് നിങ്ങളോട്, പൊതു മാധ്യമപ്രവർത്തകരോട്. അപ്പോൾ ഇനി വരുന്ന ആ BEd പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് നിങ്ങൾക്ക് ഒരു കാലത്തും ജോലി കിട്ടില്ല എന്നുള്ള ആ ഒരു വാസ്തവം, ആ ഒരു സത്യം ഞങ്ങൾ അവരെയും അറിയിച്ചുകൊണ്ട് ഇനി വരുന്ന ഒരു പഞ്ചായത്ത് ഇലക്ഷനിലായിക്കോട്ടെ, നിയമസഭാ ഇലക്ഷനിലായിക്കോട്ടെ, എല്ലാ ഇലക്ഷനുകളിലും നമ്മൾക്ക് വോട്ട് ബഹിഷ്കരണം എന്നുള്ള ഒരു നിശ്ചയമായിട്ടുള്ള തീരുമാനം, വോട്ട് ബഹിഷ്കരിക്കുകയാണ് ഞങ്ങളെല്ലാവരും.